ഒരു തവണ നിങ്ങളൊരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് വിശ്വാസവഞ്ചന ഏറ്റുവാങ്ങുകയാണെങ്കിൽ അതൊരു സൂചനയാണ്. അത് ആ വ്യക്തി നിങ്ങളെ തുടർന്നും വഞ്ചിക്കാൻ സാധ്യതയുണ്ട് എന്നതിനുള്ള സൂചന. രണ്ടാമതും നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്ന് ചതി ഏറ്റുവാങ്ങേണ്ടി വരികയാണെങ്കിൽ അതൊരു പാഠമാണ്. നിങ്ങളിനി ജീവിതത്തിൽ മുന്നോട്ട് എങ്ങനെ പോകണമെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള സമയമായി എന്നതിനുള്ള പാഠം. നിങ്ങൾ അതേ വ്യക്തിയിൽ നിന്ന് മൂന്നാമതും വഞ്ചന ഏറ്റുവാങ്ങുകയാണെങ്കിൽ നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന തീരുമാനം തെറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നതിനുള്ള തെളിവാണത്. ജീവിതത്തിൽ ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ജീവിതം മുഴുവൻ ദുഃഖിക്കേണ്ടതായി വരും. ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരും നന്മ നിറഞ്ഞവരൊന്നുമല്ല. ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരും നിങ്ങളെ സന്തോഷിപ്പിക്കുകയോ നിങ്ങളെ ബഹുമാനിക്കുകയോ ചെയ്യുകയില്ല. വനത്തിൽ നേരെ നിൽക്കുന്ന മരങ്ങളാണ് ആദ്യം മുറിക്കപ്പെടുന്നത്. വളഞ്ഞ മരങ്ങളെ അവസാനം മാത്രമേ മുറിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എല്ലായിടത്തും തുറന്ന മനസ്സോടുകൂടിയും സത്യസന്ധതയോടുകൂടിയും മാത്രമേ ജീവിക്കൂ എന്ന ചിന്താഗതിയോടുകൂടി ജീവിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ആളുകളെ ആളും തരവും നോക്കി ഇടപഴകാൻ പഠിച്ചവരായിരിക്കണം. ആവശ്യമില്ലാത്തടത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന ക്ഷമ, ആവശ്യമില്ലാത്തടത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന കാരുണ്യം, ആവശ്യമില്ലാത്തടത്ത് നിങ്ങൾ പ്രയോഗിക്കുന്ന മൗനം, ആവശ്യമില്ലാത്തടത്ത് നിങ്ങൾ നൽകുന്ന സ്നേഹം, ഇതെല്ലാം അധർമ്മത്തിൽ ചെന്ന് കലാശിക്കും. ഇത് നിങ്ങളുടെ സ്വന്തം ജീവിതത്തെ പ്രതിസന്ധിയിലാക്കും. എന്തുകൊണ്ടെന്നാൽ നിങ്ങളൊരു ദുഷ്ടന് വളരുവാൻ വളം വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഭൂമിയിലൊരു ദുഷ്ടനെ വളർത്തുന്നതിൻ്റെ പങ്കാളിയായതിനാൽ നിങ്ങൾക്കൊരിക്കലും സന്തോഷിക്കാൻ അവകാശമില്ലാതെയായി മാറും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ക്ഷമയും സ്നേഹവും കാരുണ്യവും നിങ്ങളുടെ ദിവ്യഗുണങ്ങളുമെല്ലാം ആവശ്യമുള്ളിടത്ത് മാത്രം ഉപയോഗിക്കുവാൻ പഠിക്കുക. നിങ്ങൾ നട്ടുച്ചയ്ക്ക് മുറ്റത്തൊരു വിളക്ക് വെച്ചാൽ അതിന് ആരും വിലവയ്ക്കുകയില്ല. ആവശ്യമില്ലാത്തടത്ത് നിങ്ങൾ സ്നേഹവും കാരുണ്യവും പ്രയോഗിച്ചതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു വിലയുമുണ്ടാവുകയില്ല. നിങ്ങൾ ചിന്തിക്കേണ്ടതെന്തെന്നാൽ ഇതെല്ലാം ആവശ്യമുള്ളവർ ഈ ലോകത്തിലുണ്ട്. അവിടെയായിരിക്കണം നിങ്ങൾ ഈ ഗുണങ്ങളെല്ലാം ഉപയോഗിക്കേണ്ടത്. ഒരു മൂഢന്റെ മുന്നിൽ നിങ്ങളുടെ ദിവ്യഗുണങ്ങളെല്ലാം വാരി വിതറിക്കൊണ്ടിരിക്കുന്നത് ഒരു കാട്ടുപോത്തിന് വേദം പഠിപ്പിക്കുന്നത് പോലെയാണ്. ആ വേദങ്ങൾ കാട്ടുപോത്തിന് ഉപയോഗവുമില്ല, നിങ്ങളുടെ സമയവും വ്യർത്ഥമാണ്. ഔഷധങ്ങളെല്ലാം മനുഷ്യന് നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. എന്നാൽ ഔഷധങ്ങൾ ശരിയായ രോഗത്തിന് ശരിയായ സമയമുറയിൽ ശരിയായ പഥ്യമനുസരിച്ച് മാത്രം ഉപയോഗിച്ചില്ലെങ്കിൽ ആ ഔഷധവും വിഷമായി പരിണമിക്കുന്നതാണ്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ കയ്യിലുള്ള ധാർമ്മിക മൂല്യങ്ങൾ അനാവശ്യമായ സ്ഥലങ്ങളിൽ, അനാവശ്യമായ വ്യക്തികളുടെ മുന്നിൽ അനാവശ്യമായ അത്രയും കാലം നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരുന്നാൽ അധർമ്മം വളർന്ന് പടർന്ന് പന്തലിക്കും. ഈ അധർമ്മത്തിൻ്റെ വളർച്ചയുടെ കാരണക്കാരൻ നിങ്ങൾ തന്നെയായിരിക്കും.
ഇതുകൊണ്ടാണ് പലപ്പോഴും അമിതമായി സഹിക്കുന്നവർക്ക് ജീവിതത്തിൽ ദുഃഖം മാത്രം അനുഭവിക്കേണ്ടി വരുന്നത്. സഹനശേഷി എന്നത് ഒരു നല്ല ഗുണമല്ലാഞ്ഞിട്ടല്ല, എന്നാൽ സഹിച്ചത് ഒരു തെറ്റായ വ്യക്തിക്ക് വേണ്ടിയായിരുന്നു എന്നതാണ് നിങ്ങൾ ചെയ്യുന്ന അധർമ്മം. അതുകൊണ്ട് ജീവിതത്തിൽ സ്വന്തം നിലനിൽപ്പിനെക്കുറിച്ചോ രക്തബന്ധങ്ങളെക്കുറിച്ചോ സൗഹൃദങ്ങളെ ചിന്തിച്ചോ ധർമ്മത്തെ ബലി കഴിപ്പിക്കാതിരിക്കുക. ബന്ധവും ധർമ്മവും പോരാളികളായി മാറുന്ന ഒരു ഘട്ടം വന്നാൽ നിങ്ങൾ ധർമ്മത്തിനോടൊപ്പം നിൽക്കുക. കാരണം ബന്ധം ഇന്നുണ്ടാകും, നാളെ ഉണ്ടാവുകയില്ല. എന്നാൽ ധർമ്മം ശാശ്വതമാണ്. ആരാണോ ധർമ്മത്തിനൊപ്പം നിൽക്കുന്നവർ അവരാണ് ഈ ഭൂമിയിൽ സമാധാനത്തോടുകൂടി ജീവിച്ചിട്ടുള്ളത്. ഈ കാര്യം നിങ്ങൾ മരണത്തിനു മുന്നിൽ നിൽക്കുന്ന ഘട്ടത്തിൽ പോലും വീണ്ടും വീണ്ടും ചിന്തിക്കേണ്ടതാണ്. Thank you for watching. Please support and subscribe.